ഈ ജാതി പ്രാർത്ഥന ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ കുട്ടികളെ കൊണ്ട് പ്രചോദനം നൽകിയാണ്ട് ഒരു തമാശ രീതിയിലാണെങ്കിലും ശരി, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചിങ്ങാണ്ട് ഇപ്പോൾ കണ്ടില്ലേ, അപ്പോൾ വയനാട്ടിലെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? കുരുന്നുകളുടെ പ്രാർത്ഥന പടച്ചോൻ പെട്ടെന്ന് സ്വീകരിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണിത്. അപ്പോൾ അത്ര കോമാളിത്തരത്തിന് വേണ്ടി ഒരു വീഡിയോ വൈറലാകുന്നതിന് വേണ്ടി ഇജാതി പ്രാർത്ഥന പ്രാർത്ഥിച്ചിങ്ങാണ്ട് വീഡിയോ ഇട്ടുങ്ങാണ്ട് ഷെയർ ഒരിക്കലും ചെയ്യരുത്. ഇപ്പോൾ വയനാട്ടിലെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊരു പാഠമാകട്ടെ എന്നുള്ളത് കൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യാണ്. ഒരിക്കലും ഇമ്മാതിരി പരിപാടി ചെയ്യരുതേ എന്നൊരു താക്കീത് കൂടി നൽകുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കും.
പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ, വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് എണീച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാവണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. കലക്ടറിന് ആഫിയത്തും ആരോഗ്യം നൽകണേ. കണ്ണിന് കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ലാ. ആമീൻ, ആമീൻ, ആമീൻ.